നമസ്കാരം. ഈ ജനുവരി 2026 ജനുവരി 12-ാം തീയതി തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങുകയാണ്. തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ അനുഗമിക്കുന്ന ഒരു ഭക്തനാണ് ഞാൻ. കഴിഞ്ഞ 10 വർഷമായി ഇത് 11-ാമത്തെ തവണയാണ് തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ അനുഗമിക്കുന്നത്. അതൊരു അനുഭവമാണ്, ശാരീരികവും മാനസികവുമായ ഒരനുഭവം, ഭക്തിയുടെ അനുഭവം, ശരീരത്തിൻ്റെ അനുഭവം. ശരീരം പരമാവധി ഉപയോഗിച്ച് ശരീരത്തിലെ മൊത്തം ദുഷിപ്പും വെളിയിൽ പോകും. ഏകദേശം 100 കിലോമീറ്ററോളം ദൂരം നടക്കണം. ആദ്യത്തെ ദിവസം, അതായത് 12-ാം തീയതി ആദ്യത്തെ ദിവസം ഉച്ചയ്ക്ക് 12:45-നും 1 മണിക്കും ഇടയ്ക്ക് പന്തളം കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങി അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ അന്ന് സ്റ്റേ ചെയ്യും. അതായത് ആ ദൂരം ഞാൻ പറയാം. അയിരൂർ പുതിയകാവ് ക്ഷേത്രം വരെ, അതായത് പന്തളത്തു നിന്ന് അയിരൂർ പുതിയകാവ് ക്ഷേത്രം വരെ 23.84 കിലോമീറ്ററാണ്. ഇത് പോകുന്നത് അയിരൂർ പുതിയകാവ് ക്ഷേത്രം വരെ പോകുന്ന സ്ഥലം കൈപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, കുളനട ദേവീക്ഷേത്രം, ഉള്ളന്നൂർ ദേവീക്ഷേത്രം, കാവുമ്പടി ദേവീക്ഷേത്രം, കിടങ്ങന്നൂർ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം, പൊന്നുംതോട്ടത്തിൽ ക്ഷേത്രം, കോഴഞ്ചേരി പാമ്പാടിമൺ ക്ഷേത്രം, അയിരൂർ പുതിയകാവ് ക്ഷേത്രം. ഇത്രയും സ്ഥലം കവർ ചെയ്താണ് ആദ്യത്തെ ദിവസം, ഒന്നാം ദിവസം. അത് 23.84 കിലോമീറ്റർ ഉണ്ട് ഒന്നാമത്തെ ദിവസത്തെ യാത്ര. രണ്ടാം ദിവസം അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങും. നമ്മൾ അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലോ ഇടപ്പാവൂർ ദേവീക്ഷേത്രത്തിലോ ഒക്കെ നമുക്ക് വിശ്രമിക്കാം. രാജകീയമായ വിശ്രമമൊന്നും കിട്ടത്തില്ല. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിലൊക്കെ കിടക്കണം, വെളിം പ്രദേശത്ത് കിടക്കണം. രാജകീയമായ വിശ്രമമൊന്നും കിട്ടത്തില്ല. നമുക്ക് പ്രാഥമിക കൃത്യങ്ങളൊക്കെ നടത്താനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാം ദിവസം അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി ഇടപ്പാവൂർ ദേവീക്ഷേത്രം, കടമ്മനിട്ട റാന്നി റോഡിൽ എത്തും. റാന്നി പത്തനംതിട്ട റോഡിൽ കുത്തുകല്ലും പടി ജംഗ്ഷനിലെത്തും. അത് കഴിഞ്ഞ് ഇടക്കുളം ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെത്തും. പിന്നെ പള്ളിമുരിപ്പ്, വടശ്ശേരിക്കര മഹാവിഷ്ണു ക്ഷേത്രം, പെരുന്നാട് അയ്യപ്പ ക്ഷേത്രം, പെരുന്നാട് അയ്യപ്പ ക്ഷേത്രത്തിൽ തിരുവാഭരണം വയ്ക്കും. അവിടെ നിന്ന് വൈകുന്നേരം ഒരു 4-5 മണിയാകുമ്പോൾ ളാഹ സത്രത്തിലെത്തും. രണ്ടാമത്തെ ദിവസത്തെ യാത്ര അവിടെ അവസാനിക്കും. രണ്ടാമത്തെ ദിവസം 27.98 കിലോമീറ്ററാണ് നമ്മൾ യാത്ര ചെയ്ത് നടക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ 51 കിലോമീറ്റർ നമ്മൾ താണ്ടിക്കഴിയും 2 ദിവസം കൊണ്ട്.
ഇതെല്ലാം യാത്ര തുടങ്ങുന്നത് അയിരൂർ പുതിയ കാവ് ക്ഷേത്രത്തിൽ നിന്ന് യാത്ര പോകുന്ന തുടങ്ങുന്നത് രാത്രി 2 മണിക്കാണ്, 2-3 മണിക്കാണ്. അത് കഴിഞ്ഞിട്ട് അയിരൂരിൽ നിന്ന് തുടങ്ങി ളാഹ സത്രത്തിൽ വൈകുന്നേരം എത്തിക്കഴിഞ്ഞാൽ പിന്നെയും രാവിലെ വെളുപ്പിന് 2 മണിക്കാണ്, 2 മണിക്കാണ് യാത്ര തുടങ്ങുന്നത്. മൂന്നാം ദിവസം നമ്മൾ യാത്ര തുടങ്ങി എത്തുന്നത് വെളുപ്പിനെ 2 മണി 2:30-ഒക്കെയാണ്. അതായത് നമ്മുടെ മകരവിളക്ക് ദിവസം. അവിടുന്ന് പ്ലാപ്പള്ളി, ഇലവുങ്കൽ, നിലയ്ക്കൽ വഴി നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലെത്തും, ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തും. അത് കഴിഞ്ഞ് അട്ടത്തോട് കാട്ടിലൂടെയുള്ള യാത്രയാണ്. അട്ടത്തോട് വഴി വലിയാനവട്ടം, ചെറിയാനവട്ടം വഴി സന്നിധാനത്തെത്തും. മൊത്തം 89.27 കിലോമീറ്ററാണ് ഞാൻ അളന്നത്. കുറച്ച് സാറ്റലൈറ്റിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് കുറച്ച് വ്യത്യാസം വരും. അങ്ങനെ സന്നിധാനത്തെത്തി തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ പമ്പയിലെത്തുമ്പോൾ ഏകദേശം 95-96 കിലോമീറ്റർ വരും. ഏകദേശം 100 കിലോമീറ്റർ കൂടാ, 95-96 കിലോമീറ്റർ ദൂരം നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. പലരും വിചാരിക്കും ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ നടക്കുന്നത് വലിയ ആയാസകരമാണ് എന്നൊക്കെ. ആയാസകരമാണ്, പക്ഷേ അതിനൊരു പോസിറ്റീവ് എനർജിയുണ്ട്, ഭക്തിയുടെയും ആവേശത്തിൻ്റെയും ഒക്കെ ഒരു കൂട്ടായ്മയുടെയും. പലരും ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ പോകുന്നവർ പലരും ചില ഘോഷയാത്ര വരുന്നതിന് മുമ്പ്, അതിന് മുമ്പ് പോകും, ചിലർ അതിന് പിന്നിൽ പോകും. അങ്ങനെ പോകരുത്. ഈ തിരുവാഭരണം പോകുമ്പോൾ അതിനോടൊപ്പം അനുഗമിച്ച് പോകണം. അതിൻ്റെ ശരണം വിളിയും അതിൻ്റെ ആവേശവും ഭക്തരുടെ ഭക്തിയും ഒക്കെ കണ്ടു പോകുമ്പോൾ നമ്മൾ നടക്കുന്നത് അറിയത്തില്ല. 5 പൈസ മുടക്കണ്ട, വഴിയിലെല്ലാം നമുക്ക് ആഹാരം കിട്ടും, ഇഷ്ടംപോലെ ആഹാരം കിട്ടും. കഴിക്കാൻ പറ്റാത്ത കുഴപ്പമേ ഉള്ളൂ. ഞാൻ അനുഭവിച്ച ഗുണം, ഒരു നല്ല ആയുർവേദ ചികിത്സ നടത്തുന്ന എനർജിയാണ് ശരീരത്തിന്. തിരുമും പിഴിച്ചിലും എല്ലാം കഴിഞ്ഞ് വരുന്ന രീതിയാണ് ഈ 2 ദിവസം, 3 ദിവസമല്ല, ടോട്ടൽ മണിക്കൂർ കണക്കാക്കുകയാണെങ്കിൽ 52 മണിക്കൂർ കൊണ്ട് ഈ 100ഓളം കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. അതിൻ്റെ ഒരു ആവേശം വേറെയാണ്. ഒരു പ്രാവശ്യം പോയ ഒരാൾ പിന്നീടും പോകാൻ ആഗ്രഹിക്കും. പലരും പേടിക്കുന്നത് തിരുവാഭരണം കൊണ്ട് ഓടുക, അതിൻ്റെ കൂടെ ചെല്ലാൻ പറ്റത്തില്ല എന്നൊക്കെയാണ്. വെറുതെയാണ്. തിരുവാഭരണം ഓടും, അവർ മനുഷ്യരാ, തിരുവാഭരണം എടുക്കുന്നവർ മനുഷ്യരാ, അവർ ചെരുപ്പിടാതാവുന്നേ. അവരോടും, ഇടയ്ക്ക് നിൽക്കും, ഇടയ്ക്ക് ഓടും, ഇടയ്ക്ക് നിൽക്കും. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ എത്താം. വലിയ കാര്യമായ അസുഖങ്ങളൊന്നും നമുക്കില്ലെങ്കിൽ, വലിയ ക്രോണിക്കായിട്ടുള്ള പിന്നെ ഹൃദ്രോഗികളൊക്കെ ആണെങ്കിൽ അവർ പോകരുത്. സാധാരണ ഒരുവിധം ആരോഗ്യമുള്ള മനുഷ്യർക്ക് പോകാം. പിന്നെ സുഖിമാന്മാർക്ക് പറ്റത്തില്ല, സുഖിച്ച് പോകാൻ പറ്റത്തില്ല. വഴി കിടക്കണം. ചിലപ്പം അത്ര വൃത്തിയുള്ള ബാത്റൂം ആയിരിക്കത്തില്ല, ചിലപ്പം വഴിയിൽ സാധിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ വരും. ഇതൊക്കെ ഒരു അനുഭവമായി കണ്ടു പോകണം.
11-ാമത്തെ വർഷവും ഞാനിപ്പോൾ പോകാൻ, ഈ 12-ാം തീയതി പോകാൻ കാത്തിരിക്കുകയാണ്. ആ ഒരു ആവേശം, അതൊരു ഉത്സവമാണ്, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഉത്സവം. ഈ യാത്ര ചെയ്യുന്നതിൻ്റെ വളരെ ഗുണമുണ്ട്. നമ്മൾ ധ്യാനത്തിൻ്റെ അവസ്ഥയിലാണ്, ചിന്തകളൊന്നുമില്ല, ഫ്രീ മൈൻഡാണ്, ദുഃഖങ്ങളില്ല, സന്തോഷമില്ല, പ്രയാസമില്ല, ഒന്നുമില്ല. നടന്ന് നടന്ന് നടന്നങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു മോശം ചിന്തയോ നല്ല ചിന്തയോ ഒന്നും വരത്തില്ല. മനസ്സ് ബ്ലാങ്കാണ് ഈ 2 ദിവസം. പ്രത്യേകിച്ച് മൊബൈലൊന്നും പെട്ടെന്നൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. മൊബൈലാണല്ലോ പല മാനസിക കുഴപ്പത്തിൻ്റെയും കാരണം. നമ്മൾ തിരിച്ച് തൊഴുത് സന്നിധാനത്തു നിന്ന് ഇറങ്ങുന്ന ഇറക്കമാണ് നമുക്ക് ഏറ്റവും ഭീകരമായി തോന്നുന്നത്. നമ്മൾ ലക്ഷ്യം എത്തിക്കഴിഞ്ഞാൽ പിന്നീടുള്ള തിരിച്ചു വരവ് അതീവ കഠിനമാണ്. പിന്നെ മനസ്സങ്ങ് പിൻവലിയും. പിൻവലിച്ചിട്ട് ഇറക്കമൊക്കെ വളരെ ബുദ്ധിമുട്ടി ഇറങ്ങി ബസ്സേ കയറി ഇങ്ങ് വീട്ടിൽ വരുന്നത്, നമ്മൾ വീട്ടിൽ വന്ന് കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച് കിടക്കുന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ്, ഭാവനയെ കണ്ടുകൊണ്ടാണ് ഉള്ള വരവാണ്. എങ്ങനെയെങ്കിലും ഇങ്ങ് വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഒരു വരവ്. വരുന്നവരൊക്കെ വരിക. പിന്നെ പാസ് എടുക്കണോ വേണ്ട എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പാസിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. പാസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ചെറിയാനവട്ടത്തു നിന്ന് മേപ്പോട്ട് നീലിമല കയറാൻ ചിലപ്പോൾ കയറ്റി വിട്ടില്ലെന്നിരിക്കും. പാസില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കയറ്റി വിടും. തിരുവാഭരണം പോയി കഴിഞ്ഞ് കയറ്റി വിടും. എന്തായാലും ഈ സന്നിധാനം ആ ഭാഗത്തെത്തണമെന്നുണ്ടെങ്കിൽ അയ്യപ്പൻ അനുഗ്രഹിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സന്നിധാനത്ത് ചെന്നു മകരവിളക്ക് കണ്ടു. അതിനു മുമ്പ് ഒരു 2-3 തവണ ഒന്നും ആ മരക്കൂട്ടം വരെ പോയുള്ളൂ. അവിടെ പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് തിരിച്ചിറങ്ങി വന്നു. സന്നിധാനത്തിൽ പോയില്ല. മരക്കൂട്ടം വരെ നമുക്കെത്താം എങ്ങനെയായാലും, അത് മതി. അയ്യപ്പൻ്റെ തിരുവാഭരണത്തിനോടൊപ്പം 2-3 ദിവസം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അയ്യപ്പ സാന്നിധ്യം നമ്മൾ നേരിട്ട് തിരിച്ചറിയും. അയ്യപ്പൻ്റെ ആഭരണത്തിൻ്റെ കൂടെ പോകുമ്പോൾ ആ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയും. അതിന് പ്രത്യേകിച്ച് പോയി ഇനി മുന്നേ പോയി നിന്ന് തൊഴേണ്ട കാര്യമൊന്നുമില്ല. അയ്യപ്പൻ നമ്മളെ കാണുന്നുണ്ട്. ആ ശക്തി, ആ ഊർജം നമ്മൾ ഉണ്ട്. എൻ്റെ വിശ്വാസമാണ്. മോഷ്ടിക്കുന്നവർക്ക്, സ്വർണം മോഷ്ടിക്കുന്നവർക്ക് ആ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. തന്നെയല്ല ഇപ്പം കുറച്ച് പേര് അകത്തായതുകൊണ്ട് ഈ തിരുവാഭരണം ആരും മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഭയക്കണ്ട. എന്തായാലും അയ്യപ്പൻ എന്നുള്ള ഒരു ശക്തി നമുക്കെല്ലാം ഊർജം തരുന്ന ശക്തിയാണ്. സ്വാമി ശരണയ്യപ്പ ഒരു വിശ്വാസമാണ്. തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം എല്ലാവരും വരാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മൾ ചോദിക്കും, ഓ എനിക്ക് അങ്ങ് വരെ നടക്കാൻ പറ്റത്തില്ല. വേണ്ട, നിങ്ങൾ പിന്നെ പന്തളത്തു നിന്ന് തുടങ്ങി നിങ്ങൾക്ക് എത്ര ദൂരം നടക്കാമോ അത്ര ദൂരം നടന്നാൽ മതി. ഇത് ബസ്സില്ലാത്ത സ്ഥലവും പിന്നെ വണ്ടി കിട്ടാത്ത സ്ഥലവും ഒന്നുമല്ല. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ വയ്യാതായാൽ തിരിച്ച് വണ്ടിയെ കയറി വീട്ടിൽ പോകാം. അങ്ങ് നിലയ്ക്കൽ അട്ടത്തോട് കവാടം വരെ നമുക്ക് തിരിച്ചു പോകാനുള്ള അവസരമുണ്ട്. കവാടം ഇറങ്ങിക്കഴിഞ്ഞ് കാട്ടിലൂടെ പോകുന്നത്. അട്ടത്തോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാട്ടിലൂടെ പോകുന്നത്. കാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി കിട്ടുമെന്ന് <laughs> വണ്ടി കിട്ടാൻ യാതൊരു നിവൃത്തിയില്ല.
പിന്നെ നമുക്ക് പറ്റുന്നത് അങ്ങ് പമ്പയിൽ ചെന്നിട്ട് പമ്പയിൽ നിന്ന് ബസ്സിൽ പോവുക. മകരവിളക്ക് കഴിഞ്ഞ് വണ്ടി തിരിച്ചു വിടുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് ഞാൻ കാണുന്ന ചില രസകരമായ സംഗതിയുണ്ട്, അതും കൂടെ പറയാതിരിക്കാൻ വയ്യ. ഞാൻ എല്ലാ വർഷവും തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ പോകുമ്പോൾ കുറച്ച് വെള്ളയും വെള്ളയൊക്കെ ആയിട്ട് ഉള്ള ആൾക്കാർ ഇതിൻ്റെ കൂടൊപ്പം കാണും, ഫോട്ടോ എടുക്കാനും മുന്നിൽ നിൽക്കാനും ഒക്കെ. അവരെല്ലാവരും പറയുന്നത് അവരെല്ലാം തിരുവാഭരണത്തിൻ്റെ കൂടെ അങ്ങ് വരെ നടന്നു പോകുന്നു എന്നാണ്. ചുമ്മാതാ. അവരുടെ ഈ നടന്നു പോകുന്നവൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം അവൻ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. മുഖമൊക്കെ കറുത്ത് കരിവാളിച്ച് കണ്ണുമൊക്കെ താണ് പ്രാകൃത വേഷത്തിലായിരിക്കും ഈ നടന്നു പോകുന്നവൻ്റെ രീതി. പക്ഷേ വെള്ളയും വെള്ളയും ഇട്ട് വരുന്ന മഹാമാന്യന്മാർ ഓരോ സ്വീകരണ സ്ഥലത്തും വരും, കാറിൽ വന്നിറങ്ങും, എൻ്റെ മുന്നേ നിൽക്കും. എന്നിട്ട് അടുത്ത സ്വീകരണ സ്ഥലത്ത് പോകും, കാറിൽ വരും, അവിടെ നിൽക്കും. രാത്രിയിൽ വീട്ടിൽ പോയി സുഖമായിട്ട് ഉറങ്ങും. പിറ്റേ ദിവസം രാവിലെ അവർ ഈ പഴയ നടപടി തന്നെയാണ്. ഇവിടെ നോക്കിയാലും അവരെ കാണാം, ഫോട്ടോയിലെല്ലാം അവരുണ്ട്, പത്രത്തിൽ വരുന്നതെല്ലാം അവരുണ്ട്. അവർ തിരുവാഭരണത്തിലൂടെ എല്ലാ വർഷവും നടക്കുന്നു എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്, അത് അവരുടെ സന്തോഷം, അത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അവർക്ക് പത്രത്തിലൊക്കെ ഒന്ന് വരണം, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വരണം, തിരുവാഭരണത്തിനോട് നടക്കുന്നു എന്നുള്ളത് ഒന്ന് വരുത്തി തീർക്കണം, അത്രയേ ഉള്ളൂ. നല്ല പ്രസരിപ്പോട് കൂടി വെള്ളയും വെള്ളയും ഇട്ട് വരുന്നവരെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവരിതിനോടൊപ്പം നടക്കുന്നവരെ അല്ല. ഇത് ആർക്കെങ്കിലുമൊക്കെ കൊള്ളുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വളരെ പ്രായമുള്ളവരും ഈ തിരുവാഭരണത്തിൻ്റെ കൂടെ അനുഗമിക്കുന്നവരുണ്ട്. എന്നോടൊപ്പം വരുന്നത് ഒരു ഉണ്ണിച്ചേട്ടനാണ്. അദ്ദേഹത്തിന് ഏതാണ്ട് 67 വയസ്സുണ്ട്. ഞങ്ങളെക്കാളൊക്കെ വളരെ സ്പീഡിൽ ഊർജ്ജസ്വലനായി നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ വൃദ്ധ എന്ന് വിളിച്ചുകൂടാ, നല്ല യൗവനമാണ് പുള്ളിക്ക് ഇക്കാര്യത്തിൽ. നല്ല സ്പീഡിൽ കാലുമൊന്നും പുള്ളിക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അന്നേരം സ്വാമി ശരണം. നിങ്ങൾ ഒക്കെ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം വരണം. ഒരു പുതിയ അനുഭവം നിങ്ങൾക്ക് അറിയാം, ആ അനുഭവം അനുഭവിച്ചറിയണം. നന്ദി, നമസ്കാരം.